അത് നമുക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത്തരത്തിലൊരു പരാതി ഉണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടും. പക്ഷേ അത് വ്യക്തത വരുത്തേണ്ടതുണ്ട്. നിലവിൽ അങ്ങനെ ആരെങ്കിലും കാണാതായിട്ടുള്ള വിവരം ഈ അധികൃതരോടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അധികൃതർ അതായത് ആർക്കൊക്കെയാണ് പരിക്കേറ്റത് എന്നുള്ളതൊരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. അലീന എന്ന് പറയുന്ന ആൾക്കാണ് ഒരാൾക്ക് പരിക്കേറ്റിരുന്നത്. പക്ഷേ 45 വയസ്സുകാരി മറ്റേ രണ്ടാമത് പരിക്കേറ്റിരിക്കുന്ന അതായത് അവർ ഇതിനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ യുവതി 45, നമ്മൾ നേരത്തെ തന്നെ ജൂനിയർ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു, ഈ 45 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഇതുവഴി കടന്നു പോകാൻ നിൽക്കുമ്പോൾ ഈ സൈഡിലേക്ക് നിൽക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇതിനോട് ചേർന്നായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരുപക്ഷേ ഈ പറയുന്ന കാണാതായ ആൾ തന്നെയാണോ എന്ന് നമുക്ക് എന്തായാലും ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയും എന്ന, അല്പസമയത്തിനുള്ളിൽ സ്ഥിരീകരിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മളവരുടെ പേര് വിവരങ്ങൾ തേടുന്നുണ്ട്. ഇത് ആർക്കാണ് പരിക്കേറ്റെന്നുള്ള വിവരങ്ങൾ നമ്മൾ ഇവിടെ നിന്നും തേടുന്നുണ്ട്. എന്തായാലും ഈ അലീന എന്ന് പറയുന്ന ഒരു കുട്ടിക്കും അതോടൊപ്പം തന്നെ ഈ 45 വയസ്സുകാരിക്കുമാണ് നിലവിൽ പരിക്കേറ്റെന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച കൂടുതൽ വിഷയങ്ങൾ, അതിൽ ഈ ആരാണ് എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഈ പരിക്കേറ്റത് ആരാണെന്നത് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൂടി ലഭിക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ നമുക്ക് DYSP sir ഈ പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ നമുക്ക് ആരാന്ന് അറിഞ്ഞിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആരെങ്കിലും കാണാതായതായിട്ടുള്ള എന്തെങ്കിലും ഒരു പരാതി ഇല്ല.
അറിയില്ല.
ഇപ്പോൾ നമ്മളൊരു ബിന്ദു എന്ന് പറയുന്ന ഒരു ബൈസ്റ്റാൻഡർ അവരുടെ കൂടെ നിന്ന് കാണാനില്ല എന്ന് പറഞ്ഞിട്ടൊരു പരാതി ഉന്നയിച്ചിരുന്നു.
വിവരമൊന്നും അങ്ങനെ വിവരമില്ല. ഇല്ല, കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു കിട്ടിയിട്ടില്ല.
അങ്ങനെ ഒരു വിവരം പോലും നമുക്ക് ഇതുവരെയില്ല.
ഇല്ല.
അത് തന്നെയാണ് DYSP പറയുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങൾ ഇവ പോലീസ് ഉദ്യോഗസ്ഥർക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ 13-ാം വാർഡും 13-ാം വാർഡിനോട് അപ്പുറത്ത് കിടക്കുന്ന തന്നെയാണ്. ഈ ഒരു ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോർച്ചറിയോട് തൊട്ട് മുൻപിലായി നിൽക്കുന്ന ഒരു വാർഡാണ് ഈ 14-ാം വാർഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഈ പുറകു വശമാണ്, അതായത് ഈ വാർഡിനോട് ചേർന്ന് തന്നെയുള്ള വാർഡും ഇതും ശരിക്കും ഒരു കെട്ടിടം അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് തന്നെയാണ് എന്നുള്ളതാണ്. അതിൽ ഉപയോഗിക്കാതെ മാറ്റിവെച്ചൊരു ബാത്റൂം മാത്രമാണ്, അത് മാത്രം തരുന്നത്. പക്ഷേ ഈ വാർഡിൻ്റെ പല ഭാഗങ്ങളിലേക്കും വിള്ളലുകളുണ്ട്. നമ്മൾ കമ്പികൾ പോലും പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കൃത്യം ഭയപ്പെടുത്തുന്ന ഭയാനകമായിട്ടുള്ള ദൃശ്യങ്ങൾ പോലും നമ്മൾ കാണിച്ചതാണ്. ഈ തറയിൽ നിന്നുള്ള ഭാഗങ്ങൾക്ക് പോലും വലിയ വിള്ളലുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അതായത് ഇത് രണ്ടും ഒരു മാറ്റി നിർത്തപ്പെട്ടതാണെങ്കിൽ പോലും ഇത് രണ്ടും ഒരു ബിൽഡിംഗ് ആണ്, അതായത് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതുപോലെയുള്ള ഒരു ബിൽഡിംഗ് തന്നെയാണ് എന്നുള്ളതാണ്. അതിൽ നിന്നും വിണ്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇത് ദൃശ്യങ്ങളിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇത് അവിടെ നിന്നും വിട്ട് മാറി താഴേക്ക് അങ്ങ് ചെരിഞ്ഞു വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുള്ളിൽ ആരെങ്കിലും ആ സമയത്ത് ഉണ്ടായിരുന്നോ എന്നത് പരിശോധിക്കേണ്ടത്. പക്ഷേ നിലവിൽ ഇതിനുള്ളിൽ ആളില്ല, അല്ലെങ്കിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്ര ഒരുപക്ഷേ ഈ ഒരു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ സമയത്ത് ഒരുപക്ഷെ എങ്ങോട്ടെങ്കിലും മാറിപ്പോയതോ അല്ല ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആർക്കും ഗുരുതരമായ പരിക്കോ ഇതിനുള്ള ആരും നിലവിലില്ല എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസും ഫയർഫോഴ്സും ഒക്കെ തന്നെ ഉള്ളത്. എന്തായാലും പക്ഷേ ഇത് ഈ അവശിഷ്ടങ്ങൾ മുഴുവൻ മാറ്റിയുള്ള പരിശോധന ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. സ്മൃതി.